ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഡാർക്ക് ഫാൻറ്റസി വെച്ചിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കുടിക്കും. അത്ര ടേസ്റ്റാണിതിന്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ ബിസ്ക്കറ്റിനെ രണ്ടായിട്ട് മുറിച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലാണിത്. പാലിനെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം തണുപ്പിച്ച് ഫ്രീസറിൽ വെച്ച് നല്ല കട്ടിയാക്കി എടുക്കണം. നല്ല കട്ട പോലെ കിട്ടും. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പാലേ ഇവിടെ എടുത്തിട്ടുള്ളൂ. നമുക്കതിനെ ഈ മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം നമ്മളിനി ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബിസ്ക്കറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു മൂന്ന് സ്കൂപ്പ് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വാനില ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കിതിനെ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അതിനു മുന്നേ ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഗ്ലാസിൻ്റെ സൈഡിലൂടെ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അതൊരു ഭംഗിയായിരിക്കും. അങ്ങനെ നമ്മുടെ റെഡിയായിട്ടിരിക്കുന്ന മിൽക്ക് ഷേക്കിനെ നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഈ പാല് നല്ല കട്ടിയായിട്ട് ഇരുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒഴിക്കുമ്പോഴും നല്ല കുറുകുറാന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഇങ്ങനെ കിട്ടുന്നതാണ് ഇതിൻ്റെ ആ ടേസ്റ്റ്. പാല് ലൂസാണെങ്കിലും മൊത്തത്തിൽ ലൂസായി പോവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണ ഇത് നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളിത് ഉണ്ടാക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.